ഇന്നൊരു കഥയാണ് കേട്ടോ. ഉറങ്ങിത്തുടങ്ങിയ പപ്പായുടെ അടുത്തു നിന്ന് ഒരു പയ്യൻ ചോദിച്ചു, പപ്പ, ഞാൻ നാളെ കോട്ടയത്തിന് പോയിക്കോട്ടെ? കണ്ണു തുറക്കാതെ തന്നെ പപ്പ ചോദിച്ചു, എന്തിനാ? നാളെ അവിടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. പയ്യൻ വളരെ ഭവ്യതയോടെ പപ്പായോട് പറഞ്ഞു. രാത്രി പത്തര കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിനക്കെന്താ ജോലി? ഇല്ല, എഴുത്തുകാരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. ആ പൊക്കോ. പപ്പ വളരെ വേഗം ഉറക്കത്തിലേക്കാണ്ടു കൂർക്കമ്പലി കേട്ടു തുടങ്ങി. താഴെ തൊട്ട് താഴെ തന്നെ പായയിൽ പയ്യനും കിടപ്പായി. പക്ഷെ പയ്യന് ഉറക്കം വരുന്നില്ല. നാളെ കോട്ടയത്തിന് പോയി സാഹിത്യകാരന്മാരെ എല്ലാം കാണാൻ പറ്റുമല്ലോ എന്ന സന്തോഷത്തിൽ, അങ്ങനെ പോകാൻ അനുവാദം കിട്ടിയല്ലോ എന്ന സന്തോഷത്തിൽ അവനേറെ നേരം ഉറങ്ങാതെ കിടന്നു. ഉറങ്ങാതെ കിടക്കുമ്പോൾ തന്നെ അവൻ്റെ കൺമുന്നിലൂടെ മലയാളത്തിലെ മഹാസാഹിത്യകാരന്മാരുടെ ഒരു നിര പ്രദക്ഷിണം നടത്തി. കാരൂർ, കോവൂർ, വെട്ടൂർ, ബഷീർ, പാറപ്പുറത്ത്, പൊൻകുന്നം വർക്കി, ജി ശങ്കരക്കുറുപ്പ്, ഉറൂബ്, അങ്ങനെ ഈ എഴുത്തുകാരെയൊക്കെ അവന് നല്ല പരിചയമുണ്ട്. അവരുടെ എല്ലാം കൃതികൾ വായിച്ചിട്ടുണ്ട്, അവരുടെ പടങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാവരെയും നേരിൽ കാണാമല്ലോ എന്ന സന്തോഷത്തിൽ രാത്രി എപ്പോൾ വരെ ഒക്കെ വരെയോ അവൻ ഉറങ്ങാതെ കിടന്നു. കോട്ടയത്തിന് പോകാൻ പൈസ വേണോ, നിന്റെ കയ്യിലുണ്ടോ എന്നൊന്നും പപ്പ ചോദിച്ചില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചോദിക്കാം എന്ന് കരുതി പയ്യൻ ഉറങ്ങിപ്പോയത് പുലർകാലത്തായിരുന്നു. അവൻ എണീറ്റപ്പോൾ പപ്പായും അമ്മായും സ്ഥലത്തില്ല. അതൊരു ഞായറാഴ്ചയായിരുന്നു. അവർ പള്ളിയിൽ പോയി കഴിഞ്ഞിരുന്നു. ഇനി എവിടെ കാശ് തപ്പും? ഏറെ നാളായി പെറുക്കി സൂക്ഷിച്ച കശുവണ്ടിയും അല്പം കുരുമുളകൊക്കെ വിറ്റ് അവൻ്റെ സ്വന്തം സമ്പാദ്യമായി രണ്ട് രൂപ അവൻ്റെ കയ്യിലുണ്ട്. ആ രണ്ട് രൂപയും കൊണ്ട് അവൻ യാത്ര പുറപ്പെട്ടു. പൂവരണിയിൽ നിന്ന് പാലാ വരെ ഇരുപത് പൈസയും പാലായിൽ നിന്ന് കോട്ടയത്തേക്ക് എൺപത് പൈസയും. ഒരു രൂപയ്ക്ക് കോട്ടയത്ത് വെച്ച് പോകാം, ഒരു രൂപയ്ക്ക് തിരിച്ചു വരാം, ധാരാളം മതി. പയ്യൻ കോട്ടയത്തിറങ്ങി. കോട്ടയം നഗരമധ്യത്തിലെ മാമൻ മാപ്പിള ഹാളിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നാണ് അവൻ വായിച്ചു കേട്ടിരിക്കുന്നത്. കയ്യിൽ അവശേഷിച്ചിരിക്കുന്ന, പോക്കറ്റിൽ അവശേഷിച്ചിരിക്കുന്ന ഒരു രൂപ കളഞ്ഞു പോകാതെയും ആരും പോക്കറ്റടിക്കാതെയും വളരെ ഭദ്രമായി ഇടയ്ക്കിടയ്ക്ക് തപ്പി നോക്കിയും ഞെക്കിപ്പിടിച്ചുമാണ് അവൻ മാമൻ മാപ്പിള ഹാളിലെ മുന്നിലെ ചെറിയ ആൾക്കൂട്ടത്തിൽ തല ഉയർത്തി എഴുത്തുകാരെ കാണാൻ ആകാംക്ഷയോടെ നിൽക്കുന്നത്. ഓരോരുത്തരായി വന്നു പോകുന്നു. ചിലരെയൊക്കെ അവന് പരിചയമുണ്ട്, ചിലരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവൻ അങ്ങനെ ആകാംക്ഷയോടെ, എന്നാൽ ഇവരെയൊക്കെ കാണുന്ന ഒരു സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ പെട്ടെന്ന് അവൻ്റെ തോളത്ത് പിന്നിൽ നിന്നൊരു കൈ പതിഞ്ഞു. അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആകാശത്തോളം ഉയരത്തിൽ വളരെ സുന്ദരനായ ഒരു മനുഷ്യൻ അങ്ങനെ നിൽക്കുകയാണ്. ഈ പരിപാടിക്ക് വന്നതാണോ? അദ്ദേഹം ചോദിച്ചു. അതെ. എന്നാ നേരെ അകത്തോട്ട് പോക്കൂ എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഈ പയ്യന്റെ തോളിൽ പിടിച്ച് ഒരു തള്ളു തള്ളി. ആ തള്ളിൽ അവൻ അകത്ത് പോയി, മാമൻ മാപ്പിള ആളുടെ അകത്ത് വരെ ഓടിപ്പോയി. അവിടെ നിന്ന ആൾക്കൂട്ടത്തിൽ മറ്റാരെയെങ്കിലും ആ മനുഷ്യൻ തള്ളിവിട്ടോ എന്ന് അവൻ അറിഞ്ഞൂടാ. ഏതായാലും അയാൾ എന്തിനാണ് തന്നെ തള്ളിവിട്ടത് എന്നവന് പിടികിട്ടിയുമില്ല. മാമൻ മാപ്പിള ഹാളിൽ അകത്ത് കയറി നിൽക്കുന്ന പയ്യൻ അവിടെ ഒരു മീറ്റിംഗ് സദസ്സിന് പകരം കാണുന്നത് അനേകം പേർ നാലഞ്ച് വരികളിലായി മേശപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇതെന്ത് സംഗതി എന്നവൻ അന്തിച്ച് അവിടെ നിൽക്കുമ്പോൾ വീണ്ടും അവൻ്റെ തോളത്ത് സ്നേഹപൂർവം ഒരു തട്ട് തലോട്. അവൻ തിരിഞ്ഞു നോക്കി, അതാ ആ ഉയരക്കാരൻ തന്നെ. അവിടെ പോയിരുന്ന് കഴിച്ചോ, എന്ത് വേണേലും കഴിച്ചോ, ആ മനുഷ്യൻ പറഞ്ഞു. പയ്യൻ ഒരു വരിയിൽ പോയിരുന്നു. ഏതായാലും ബസ് കൂലിയൊക്കെയുള്ള പണം മാത്രമേ കയ്യിലുള്ളൂ. എന്നങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് അവൻ ആലോചിച്ചിട്ടേ ഇല്ലായിരുന്നു. ഇന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇവരെയൊക്കെ കാണുന്നത് ആണല്ലോ വലിയ കാര്യം എന്ന തീരുമാനത്തിൽ പുറപ്പെട്ട പയ്യന് ഭക്ഷണം കഴിക്കാൻ കിട്ടിയപ്പോൾ അവന് ഇനി ഉച്ചയ്ക്കും കൂടി കഴിക്കാനുള്ളത് എന്ന മട്ടിൽ മസാല ദോശയും ഏത്തപ്പഴവും ഒക്കെ ആവശ്യത്തിന് കഴിച്ചു. അപ്പോഴാണ് ഒരു അനൗൺസ്മെന്റ്. ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും മനോരമയുടെ എതിർവശത്തുള്ള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നഗറിലേക്ക് പുറപ്പെടണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവരും പോയ പുറകെ അവനും പോയി. കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ. അവിടെ വലിയൊരു പന്തലൊരുക്കിയിട്ടുണ്ട്. ആ പന്തൽ പന്തലിനുള്ളിൽ ധാരാളം ആൾക്കാരുണ്ട്. എല്ലാവരെയും അടുത്ത് കാണാനുള്ള ആ താല്പര്യത്തിൽ, എഴുത്തുകാരെയൊക്കെ നേരിട്ട് അടുത്ത് കാണാനുള്ള ആകാംക്ഷയിൽ പയ്യൻ ഏതാണ്ട് മുൻനിര ഭാഗത്ത് ഒരു സീറ്റ് പിടിച്ചു. രണ്ട് നിര മുന്നിൽ ഇരിക്കുന്ന ആളെ അവന് പിടികിട്ടി. എഴുത്തുകാരൻ പാറപ്പുറത്ത്, അവൻ്റെ പ്രിയ സാഹിത്യകാരൻ പാറപ്പുറത്ത്. അതുവരെ ഇറങ്ങിയ പാറപ്പുറത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും അവൻ വായിച്ചിട്ടുണ്ട്. മാത്രമല്ല, അന്ന് പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം നോവലിന് കേരളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ അവാർഡ് പതിനായിരം രൂപ S P C S award നൽകുന്ന ദിവസമാണ്. ഈ രജത ജൂബിലി സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവവും ഈ അവാർഡ് സമർപ്പണമാണ്. പാറപ്പുറത്തിനെ കണ്ട് മതിമറന്ന് അവൻ അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അമ്മിണി അടുത്തിരിപ്പുണ്ട്. എഴുത്തുകാരെല്ലാം സാധാരണ മനുഷ്യരെ പോലെയാണോ, അതോ അവർക്ക് എന്തെങ്കിലും ദിവ്യത്വമുണ്ടോ എടുത്തു പറയത്തക്ക എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്നൊക്കെ അവന്റെ സങ്കല്പങ്ങളിൽ ഇങ്ങനെ ഒരു സംശയം കടന്നിരുന്നു. സമ്മേളനം ആരംഭിച്ചു. ഒരു യുവതി വന്ന് മൈക്കിലൂടെ അനൗൺസ് ചെയ്തു, നമ്മുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. സ്വാഗത പ്രസംഗത്തിനായി S P C S secretary D C കിഴക്കമുറിയെ ക്ഷണിക്കുന്നു. അപ്പോൾ മൈക്കിന് മുന്നിലേക്ക് വന്ന മനുഷ്യനെ കണ്ട് ആ പയ്യൻ അത്ഭുതപ്പെട്ടു പോയി. മാമൻ മാപ്പിള ഹാളിന്റെ ഗേറ്റിലും അകത്തെ ഹാളിലും അവന്റെ പുറത്ത് തട്ടി അകത്തേക്ക് ക്ഷണിച്ചതും ഭക്ഷണത്തിന് ഇരുത്തിയതും ആയ അതേ മനുഷ്യൻ, അതാണ് ഡി സി കിഴക്കേമുറി. ഡി സി കിഴക്കേമുറിയെ പോലൊരു വലിയ മനുഷ്യനാണല്ലോ തന്നെ ക്ഷണിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചതെന്ന് ഓർത്തവൻ സന്തോഷിച്ചു. അല്പനേരം കഴിഞ്ഞ് എഴുത്തുകാരെല്ലാം ഓരോരുത്തർ ഓരോരുത്തരായി സ്റ്റേജിലേക്ക് വന്നിരുന്നു. എല്ലാവരെയും അവന് പരിചയമുണ്ട്, നേരിട്ട് കാണുന്ന ആദ്യമാണെന്നേ ഉള്ളൂ. പാറപ്പുറത്തിന് പതിനായിരം രൂപയുടെ cheque S P C S president Ponkunnam Varkey സമ്മാനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കണ്ണു നിറഞ്ഞൊഴുകുന്നതൊക്കെ അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. പലരുടെയും പ്രസംഗങ്ങളും ചർച്ചകളും ഒക്കെ പുരോഗമിച്ചു. ഉച്ചയായപ്പോൾ വീണ്ടും അനൗൺസ്മെന്റ്, ഉച്ചഭക്ഷണം മാമൻ മാപ്പിള ഹാളിൽ തന്നെയാണ്, ദയവായി ഭക്ഷണം കഴിഞ്ഞിട്ട് ഊണ് കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ച് ഇവിടെ തന്നെ വരണം. ഓ, അവനാകെ സന്തോഷമെന്നല്ല എന്താ പറയുക. ഉച്ച അന്നത്തെ അന്നത്തെ ദിവസം ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് പുറപ്പെട്ട പയ്യന് രാവിലെയും സുഖമായ ഭക്ഷണം, ഇതാ ഉച്ചയൂണിനും അവസരം. എല്ലാവരുടെയും ഒപ്പം അവനും ഊണ് കഴിഞ്ഞ് തിരിച്ചു വന്നു. വീണ്ടും പ്രസംഗവും ചർച്ചയൊക്കെയാണ്. ഈ പോകുന്ന നേരത്തെല്ലാം അവൻ പോക്കറ്റിൽ തപ്പി നോക്കുന്നുണ്ട്, ഒരു രൂപ അവിടെ ഉണ്ടോ? കളഞ്ഞു പോയാൽ തിരിച്ച് വീട്ടിൽ എത്താൻ നാൽപ്പത് കിലോമീറ്റർ നടക്കണം, അല്ലെങ്കിൽ ആരോടെങ്കിലും തെണ്ടണം. ഏതായാലും ഇടയ്ക്കിടയ്ക്ക് തപ്പി നോക്കി, പണമൊന്നും കുഴപ്പമില്ല, ഒരു രൂപ ആര് പോക്കറ്റ് അടിക്കാനാ. ഊണ് കഴിഞ്ഞ് വീണ്ടും കുറേ സമയം ചർച്ചകളും പ്രസംഗങ്ങളും. നാല് മണിയായപ്പോൾ ചായയും കിട്ടി. സന്തോഷത്തിൽ അവൻ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പുറപ്പെട്ടു. കോട്ടയത്ത് നിന്ന് പാലായിലേക്കും പാലായിൽ നിന്ന് പൂവരണിയിലേക്കും. അങ്ങനെ സന്ധ്യയോടുകൂടി അവൻ വീട്ടിലെത്തി. എഴുത്തുകാരെ മുഴുവൻ കണ്ടതിലും അവർ സാധാരണ മനുഷ്യരല്ല, പക്ഷേ അവർക്ക് എന്തോ പ്രത്യേകതയുണ്ട്, ഒരു ദിവ്യത്വമുണ്ട്, അവരിലെന്തോ ഒരു പ്രാഭവമുണ്ട് എന്നൊക്കെ അവന് അന്ന് മനസ്സിലായി, തിരിച്ചറിഞ്ഞു. ആ പയ്യൻ മറ്റാരുമായിരുന്നില്ല, ഞാൻ തന്നെയായിരുന്നു, George Pullatt.